Hello, good morning.
മറ്റേതല്ലേ traffic
ANNUS FOOD PATHS പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങൾ കണ്ണൂർ പോവാണ് കേട്ടോ. ഒഫീഷ്യൽ ട്രിപ്പാണ്. ഞാൻ ട്രിപ്പ് എന്ന് പറയും, ബാക്കിയുള്ളവർക്കൊക്കെ കൂടുള്ളവർക്കൊക്കെ അത് മീറ്റിംഗ് ആണെങ്കിൽ എനിക്ക് ഒഫീഷ്യൽ ട്രിപ്പാണ്. ഞാനെല്ലാം ഇങ്ങനെ ആസ്വദിച്ച് ആസ്വദിച്ചാണ് പോവുക. ഇപ്പോൾ കുളിയൊക്കെ കഴിഞ്ഞതേ ഉള്ളൂ, മുടിയൊന്നും ചീകിയിട്ടില്ല. പിന്നെ നമ്മൾ ചെയ്യുന്നതാണ്. ഇപ്പോൾ ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്തിട്ടേ ഉള്ളൂ. പിന്നെ എൻ്റെ അധികപ്പറ്റി കൂടിയിട്ട് ആരായിരിക്കും? എൻ്റെ അമ്മ കൂടിയുണ്ട് കേട്ടോ.
അവിടെ നീയാണ് അധികം പറ്റിയ അറ്റാച്ച്മെന്റ്.
ഞാനാണ്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോയിലൂടെ വന്നിട്ട് നമ്മൾ വടകര ബ്രാഞ്ച് കയറുന്നുണ്ട് സ്റ്റെർലിങ്ങിൻ്റെ, അതുപോലെ തന്നെ സ്റ്റെർലിങ്ങിൻ്റെ നെടുമ്പൊയിൽ ബ്രാഞ്ചിലും കയറുന്നുണ്ട്. അപ്പോൾ അവർ നമുക്ക് എന്തൊക്കെയാ തരിക എന്നൊക്കെ വീഡിയോ കാണിച്ചു തരാം. വല്ലതും തരുമോ അതോ തരാതിരിക്കോ എന്നൊക്കെ നമുക്ക് ഈ വീഡിയോ കാണിച്ചു തരാം കേട്ടോ.
എന്തൊക്കെയാ തരുന്നത്? എന്തൊക്കെയാ?
പോകുന്ന വഴിക്കൊരു വിശപ്പ്. അപ്പോൾ നമ്മുടെ കണ്ണൂരിൻ്റെ സ്പെഷ്യൽ കല്ലുമ്മക്കായ. അങ്ങനെ നമ്മൾ കല്ലുമ്മക്കായ വാങ്ങിട്ടോ. ചിന്നുന്നുണ്ടോ? അടിപൊളി ടേസ്റ്റാണ്.
നല്ല എരിവൊക്കെ.
പിടിച്ചതിനേക്കാൾ വലുതാണ് അണയിലുള്ളതെന്ന് പറഞ്ഞാൽ നമ്മുടെ കൂടെ നല്ലൊരു ഫുഡി ഉണ്ട് കേട്ടോ. റാഷി റാഷി എല്ലായിടത്തും നിർത്തി നമ്മുടെ ആവശ്യത്തിന്.
അതുകൊണ്ട് ബുദ്ധിമുട്ടില്ല ഞങ്ങൾക്ക്.
അതുകൊണ്ട് നമുക്ക് ഫുഡിന്റെ കാര്യത്തെപ്പറ്റി ചിന്തിക്കണ്ട, പറയേണ്ട ആവശ്യമേ ഇല്ല.
അതുകൊണ്ട് പറയേണ്ടേ വരുന്നില്ല.
അവന് തന്നെ വിശക്കും. അവന് വിശക്കും ആ സമയമാകുമ്പോൾ നമുക്കും അപ്പം നമുക്ക് ശരിക്കും വിശക്കില്ല എന്നുള്ളതാണ്. വയറെപ്പോഴും ഫുള്ളാണ്. ദേ കല്ലുമ്മക്കായ്ക്ക് ശേഷം ദേ അജ്വാനിൽ കയറി എന്തോ വാങ്ങുന്നുണ്ട്. അജ്വാൻ
ഇറങ്ങേണ്ട കൊടുത്തിരാന്ന് നോക്കാം എന്താ.
ആ ഇറങ്ങൊന്നും വേണ്ട ചേച്ചി കൊണ്ടുതരാന്ന്. കാരണം ഞാൻ ഇറങ്ങിയ മുതലാവില്ല എന്ന് അവൻ അറിയുന്നതുകൊണ്ടാണോ എന്ന് എനിക്കറിയില്ല.
അതുകൊണ്ടായിരിക്കില്ല.
അതുകൊണ്ടായിരിക്കില്ല നമ്മ എന്നെ സമാധാനിപ്പിക്കുന്നു. ഉറക്കം വരാൻ തുടങ്ങി. കണ്ണൂർ പോയാൽ നല്ല ഫുഡ് കിട്ടും.
മേരിക്ക് വാങ്ങിക്കൊടുക്കാൻ ആലോചിക്കുന്നത്.
എൻ്റെ ഹസ്ബൻഡിൻ്റെ വീട് കണ്ണൂരാണ്. പക്ഷെങ്കിൽ അവിടെ പോകണമെങ്കിൽ ഓഫീസ് ട്രിപ്പല്ലേ, പോകാൻ പറ്റില്ലല്ലോ.
മേരിയുടെ
ഫിക് ഫ്രൂട്ട് അല്ലേ?
കിവി
അല്ല, കിവി കിവി കിവി. അപ്പോൾ ഇതേ നമ്മൾ നമ്മൾ ഡെസ്റ്റിനേഷനിലെത്തിട്ടോ. ഇവിടുന്ന് കുറച്ചങ്ങോട്ട് പോയാൽ ജോൺ ചേട്ടായിൻ്റെ വീടാണ്. കുറച്ചല്ല, കുറച്ചധികം അങ്ങോട്ട് പോയാൽ. അപ്പോൾ ഇത്രയും നേരം നല്ല ചൂട് പിടിച്ച മീറ്റിംഗ് ആയിരുന്നു. സോ അതിൻ്റെ ഒന്നും വീഡിയോ എനിക്ക് എടുക്കാൻ പറ്റിയില്ല. അതിനിടയ്ക്ക് ഞങ്ങൾ ബിരിയാണി കഴിച്ചു, അതിൻ്റെ വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അങ്ങനെ അങ്ങനെ കുറേ സംഭവങ്ങളൊക്കെ ഉണ്ടായിട്ടോ. ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ ഒന്നും വീഡിയോ എടുക്കാൻ എനിക്ക് പറ്റിയില്ല. കാരണം ഇങ്ങനെയാണ്, നമ്മളെന്താ പറയുക, ട്രിപ്പ് വന്നതല്ലോ, പ്ലഷർ ട്രിപ്പ് അല്ലല്ലോ. അപ്പോൾ അത് കാരണം ഇങ്ങനെയൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഞാൻ എനിക്കിങ്ങനെ സങ്കടമാണ്, വീഡിയോൻ്റെ ലെങ്ത്ത് കുറഞ്ഞു പോയോ ലെങ്ത്ത് കുറഞ്ഞു പോയോ എന്ന് വിചാരിച്ചിട്ട്. കാരണം അല്ലെ ഫുഡിൻ്റെ വീഡിയോ കിട്ടിയിരുന്നെങ്കിൽ അടിപൊളിയായേനെ, നല്ല ലെങ്ത് ആയേനെ. ബിരിയാണിയൊക്കെ കഴിച്ച ഒരാൾ കണ്ടോ, ബിരിയാണിയൊക്കെ കഴിച്ച ക്ഷീണത്തിൽ നടക്കുന്നുണ്ടോ. അമ്മയ്ക്ക് ഇങ്ങനത്തെ നാടൻ സ്ഥലങ്ങൾ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ, ഇങ്ങനെ കാട്ടുപ്രദേശങ്ങൾ. അമ്മേനെ എവിടെയെങ്കിലും കാട്ടിക്കൊണ്ടാക്കിയാലോ എന്ന് ഞാൻ ആലോചിക്കുക. മിണ്ടണ്ട, പറയണ്ട കേട്ടോ, ഞാൻ പറഞ്ഞത് നിങ്ങൾ ആരും അമ്മേനോട് പറയരുത്.
റെയിൻ വാട്ടർ ഹൗസ്
ആ ഇവിടെ മഴവെള്ളം കളക്ട് ചെയ്യുന്ന ഞാൻ കാണിച്ചു തരാം കേട്ടോ.
വെള്ളം റീചാർജ് ചെയ്താണ്.
അമ്മ അങ്ങനത്തെ കണ്ടുപിടുത്തങ്ങളൊക്കെ നടത്തിയിട്ടുണ്ട്.
നിറയെ വെള്ളം നോക്കി,
അപ്പോൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നില്ല കേട്ടോ. ഇനി അങ്ങോട്ടേക്ക് കുറച്ച് വിശേഷങ്ങൾ കൂടി. ഞങ്ങൾ പോകുന്ന വഴിക്ക് എം ആർ ഐ ബേക്കറിയിലൊക്കെ കയറും.
നല്ല തെളിഞ്ഞ വെള്ളം വെയിലെല്ലാം എന്ത് രസമാണ്.
ഓക്കെ, കാണിച്ചു തരാം. അമ്മേനെ കിണറ്റിലേക്ക് തള്ളിയിട്ടെ.
ഓ ഇതൊക്കെ പൊട്ടിച്ച് ഞാൻ വീഴുന്ന നടക്കുന്ന കാര്യമാണ്.
ഏ അല്ല, ഞാൻ പിടിച്ചോണ്ട് ഉന്തി തള്ളിയിട്ട് നോക്ക്, ഇവിടത്തൊക്കെ നല്ല വെള്ളം. ഇത് മഴവെള്ളം. ദേ ഇത് കണ്ടോ, ഇങ്ങനെ കളക്ട് ചെയ്ത് സംഭരിക്കുന്നതാണ്.
അപ്പുറത്ത് നിന്ന് സംഭരിക്കുന്ന വെള്ളം.
സംഭരിക്കാൻ എവിടെ?
അതേത് പോയി കിണർ ചാർജ് ആവും.
ആ ശരിയാ. അമ്മ എന്തൊക്കെയാ പറയുന്നത്, അതൊക്കെ ഞാൻ വിശ്വസിക്കുന്നു. അതന്നെ.
ഇത് അതിന് ഈ വെള്ളം ഇങ്ങനെ താഴും, മനസ്സിലായില്ലേ?
ആ ഓക്കെ, സമ്മതിച്ചു സമ്മതിച്ചു.
ആ വെള്ളം അങ്ങ് ഒലിച്ചു പോയാൽ
ബിരിയാണി കഴിച്ചോ? അമ്മ ചെയ്തൊരു പണി അറിയോ? ഞാൻ നിങ്ങളോട് പറഞ്ഞുതരാം, ഇപ്പൊ പറഞ്ഞുതരാം. ഈ അമ്മ ചെയ്തൊരു പണി അറിയോ? ഞങ്ങൾക്ക് അവർ ബിരിയാണി ഓർഡർ ചെയ്തൊക്കെ കൊണ്ടുവന്നേ. അമ്മ ബിരിയാണീൻ്റെ മുമ്പിൽ ഇരുന്ന് ഇങ്ങനെ മുഖമൊക്കെ ഇങ്ങനെ എന്തോ പോലെ. അതെ, എനിക്ക് ചോറായിരുന്നു ഇഷ്ടം.
മുഖം അങ്ങനെ ആക്കുകയില്ല. ഞാൻ പിന്നെ ബിരിയാണി ആയിരുന്നോന്ന് ചോദിച്ചു. അപ്പൊ എന്താന്ന് ചോദിച്ചു. അപ്പൊ ചോറാ ഇഷ്ടം ഞാൻ പറഞ്ഞിട്ട് എനിക്ക് ചോറ് തന്നു.
ആ ഒരു സ്റ്റുഡൻറ്റ് കൊണ്ടുവന്ന ചോറ്, സ്റ്റാഫ് കൊണ്ടുവന്ന ചോറും ഗ്രീൻ പീസ് കറി, ചമ്മന്തി, മീൻ വറുത്തത്, അച്ചാറ്.
ഇതാ ഹോസ്പിറ്റാലിറ്റി സ്റ്റുഡന്റ് സ്റ്റാഫ്. ഇതാണ് മോളെ വയറുഭാഗ്യം എന്ന് പറയുന്നത്.
ഉം. അത് കഴിച്ചിരിക്കുകയാണ് കണ്ടാ.
സെന്റർ നല്ല ഭക്ഷണം കിട്ടും.
അപ്പോൾ ഓക്കെ, നമുക്കിനി എം ആർ I ബേക്കറിയിലൊക്കെ കയറാം. പറ്റിയാൽ ഫുഡിയാണ് കൂടെ ഉള്ളത്, അതുകൊണ്ട് പറ്റുമെന്ന് വിചാരിക്കുന്നു. പോകാം. അങ്ങനെ ഞങ്ങൾ നെടുമ്പൊയിൽ നിന്ന് വടകര എത്തി കേട്ടോ. ഇനി അടുത്ത ബ്രാഞ്ചിൽ, എത്ര ബ്രാഞ്ചാണ്.
ഗിഫ്റ്റുമായിട്ട്.
അതെ, ഗിഫ്റ്റുമായിട്ട്, വെറും കൈയോടെ അല്ല, ഇവിടെ നല്ല പെർഫോം നല്ല പെർഫോമൻസ് കാഴ്ചവെച്ച കുട്ടിക്കുള്ള ഗിഫ്റ്റുമായിട്ടാട്ടോ നമ്മളെത്തിയ, വെറുതെ ഒന്നല്ല. ശരിക്കും പറഞ്ഞാൽ ഇന്നത്തെ വീഡിയോ ഫുള്ള് ഫുഡിൻ്റെ ഇല്ല, ഫുഡിൻ്റെ ഉണ്ട്. നമ്മൾ എം ആർ I പോണ്ടോ, എം ആർ I പോയിട്ട് അടിപൊളി ഫുഡ് ബ്ലോഗ് ചെയ്തിട്ടേ ബാക്കി കാര്യമുള്ളൂ അല്ലേ അമ്മ?
യെസ്,
ദേ നമ്മുടെ പിള്ളേർ നമുക്ക് ജ്യൂസ്, പിന്നെന്താ ദേ ബിസ്ക്കറ്റ്.
ബിസ്ക്കറ്റ്.
ബിസ്ക്കറ്റിന്റെ മുന്തിരിയൊക്കെ അവർ പെറുക്കി തിന്നിട്ട് നമുക്ക് ബിസ്ക്കറ്റ് മാത്രം ഇല്ല കേട്ടോ, എല്ലാം ഉണ്ട് കേട്ടോ. അതിനകത്ത് ബദാമൊക്കെ ഉണ്ട് കണ്ടോ. ഒരു റിച്ച് ആട്ടോ ഇവർ, ബദാമിൻ്റെ ഒക്കെ ബിസ്ക്കറ്റിന്റെ ആളുകളാണ്. അപ്പോൾ ഇനി നമ്മൾ നെക്സ്റ്റ്, ഇതേ നമ്മുടെ പിള്ളേർ. ഇനി നമ്മൾ നെക്സ്റ്റ് ഇവിടുന്ന് എങ്ങോട്ടേക്കാ? എം ആർ I bakery അമ്മ.
ഞാൻ കൊടുത്തില്ല, കൊടുത്തില്ല.
ഏ പുറത്തിറങ്ങിയപ്പോഴേക്ക് മഴ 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 മഴ. മഴയത്ത് നല്ല ചൂട് കൊട്ടൻ ചായ എന്തെങ്കിലുമൊക്കെ തിന്നാൻ കൊതിയാണ്, കൊതിയല്ല വിശക്കുന്നു. അങ്ങനെ ഇതാ നമ്മുടെ വടകരയുടെ രോമാഞ്ചമായ എം ആർ I ബേക്കറിയിൽ എത്തിട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇവിടുത്തെ ബേക്കറി സ്നാക്സ് എല്ലാം തന്നെ, എല്ലാം നല്ല വെറൈറ്റി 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 ടച്ചുള്ള സ്നാക്സ് ആണ് കേട്ടോ. കാണിച്ചരവായോ. നല്ല നീളൻ ഷവർമയിൽ നിന്ന് തുടങ്ങി അങ്ങോട്ടേക്ക് വെറൈറ്റി വെറൈറ്റി സ്നാക്സ് എല്ലാം കാണിച്ചതാ. ഇതെന്താ നമ്മുടെ സ്പെഷ്യൽ സാധനം ഉണ്ടോ നോക്കമ്മ? കപ്പ കപ്പ കപ്പ. ഇനി ഇവിടെ എന്തേലും ഉണ്ടാവും. പ്രഥമൻ പായസം, കുഞ്ഞിക്കിണ്ണത്തപ്പുണ്ട്. എം ആർ I ബേക്കറിയിലെ ഉണ്ടകൾ ഭയങ്കര ഫേമസ് ആണ്, നല്ല ടേസ്റ്റിയാണ് കേട്ടോ.
ഞങ്ങളിതേ കയറി, വലിയ ഹൈപ്പൊക്കെ കൊടുത്ത് കയറിയെങ്കിലും മസാല ദോശയും നെയ് റോസ്റ്റൊക്കെ ആട്ടോ വാങ്ങിയത്. ഏ അത് നല്ലതാ, ആ ഭാഗ്യം. അങ്ങനെ വൻ ബ്ലോക്കിലൊക്കെ പെട്ടു. നമ്മളിപ്പോഴും ഫ്ലാറ്റിലെത്തിയിട്ടില്ല കേട്ടോ, വൻ ബ്ലോക്കായിരുന്നു.
നമ്മൾ പുഴിയാൻ കൊണ്ടാ ഇറങ്ങിയത്
അപ്പോഴാണ് നമ്മുടെ കൂടെയുള്ള ഫുഡി പറഞ്ഞത് എന്ത്, ഇവിടെ നല്ല അടിപൊളി ജ്യൂസ് കിട്ടുന്നത്, അപ്പം നമുക്ക് നോക്കാം.
അല്ലേ? ഒരു പുഴിയാൻ കൊണ്ടാ ഇറങ്ങിയത് നമ്മള്.
അതെ എൻ്റെ അമ്മ ഭയങ്കര ബ്ലോക്കിൽ ബ്ലോക്കിൽ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ ശരിക്കും എട്ട് മണിയാകുമ്പോൾ എത്തണ്ടേ, ഇപ്പം ഒമ്പതര ആയിട്ടും എത്തിയിട്ടില്ല. അപ്പം ഇവിടെ നല്ല ജ്യൂസ് കിട്ടുന്ന പറഞ്ഞാൽ കുടിച്ചോക്കാം. ഉറക്കമില്ലാത്തമ്മ. ഇവിടെ നല്ല ജ്യൂസ് കിട്ടുന്ന പറഞ്ഞാൽ സത്യമാട്ടോ, കാരണം നല്ല തിരക്കുണ്ട് ഈ സമയമായിട്ട്. ഒമ്പതര പത്ത് മണിയായിട്ട് ഇവിടെ എല്ലാവരും ജ്യൂസ് കുടിച്ചുകൊണ്ടിരിക്കുക. ഒത്തിരി ഫ്രൂട്ട്സുകളും ഉണ്ട്. ആ ആഹാ ഞാവൽപ്പഴം ജ്യൂസ് കാണിച്ചേ. അങ്ങനെ ഞങ്ങൾ ഫ്ലാറ്റിൽ തിരിച്ചെത്തിട്ടോ. ഇനി ഒരു സാധനം കഴിക്കാൻ വയറിൽ സ്ഥലമല്ല, മേല് കഴുകി ഇനി കിടന്നുറങ്ങണം. അപ്പം അതിനു മുമ്പേ നിങ്ങളുടെ രഹസ്യം പറയാമെന്ന് വിചാരിച്ചു. ഞാൻ എത്ര കഴിച്ചാലും തടിക്കില്ല എന്നൊക്കെ ചിലർ പറയാറുണ്ട്. കഴിച്ചാൽ തടിക്കുകയൊക്കെ ചെയ്യും കേട്ടോ. ഞാൻ ഭയങ്കര മെലിഞ്ഞ് മുപ്പത്തിരണ്ട് കിലോയേ ഉണ്ടായിരുന്നുള്ളൂ കല്യാണം കഴിഞ്ഞ ശേഷവും മോളെ പ്രഗ്നൻ്റ് ആയ സമയത്തൊക്കെ ഞാൻ ആ ഒരു വെയിറ്റാണ് കേട്ടോ. മോളെ പ്രഗ്നൻ്റ് ആയ സമയത്ത് ഞാൻ മാക്സിമം ഒരു മുപ്പത്താറ് കിലോ വരെ വന്നിട്ടുണ്ട്, അതിൻ്റെ അപ്പുറത്തേക്ക് വന്നിട്ടില്ലായിരുന്നു. അങ്ങനെ എൻ്റെ വീടിൻ്റെ അടുത്തൊരു ലേഡി ഫോട്ടോഗ്രാഫർ ഉണ്ടായിരുന്നു, പേര് ഞാൻ പറയുന്നില്ല, അവളെൻ്റെ വീഡിയോ കാണുന്നതാണ്. അങ്ങനെ അവളൊരു ദിവസം നല്ല തടിച്ച് നല്ല ഭംഗിയായിട്ട് മെലിഞ്ഞിരുന്ന ആളാണ്, മുഖമൊക്കെ ഇങ്ങനെ നല്ല തടിച്ച് നല്ല ഫെയറായി അവളും അവളുടെ ഉമ്മയും. അപ്പോൾ ഞാൻ ചോദിച്ചു എങ്ങനെയാണെന്ന് ചോദിച്ചു. അപ്പോൾ അവളെ ഞാൻ അങ്ങനെ ചോദിച്ചു ചോദിച്ച് ശല്യം ചെയ്തപ്പോൾ അവളെനിക്ക് പറഞ്ഞു തന്നു, ഒരു ടാബ്ലറ്റ്, ആയുർവേദ ടാബ്ലറ്റ് ആട്ടോ, എൻ്റെ പേര് പറയാമോ എന്ന് എനിക്കറിയില്ല, പക്ഷേ അതാരും കഴിക്കരുതെന്ന് ഞാൻ പറയുള്ളൂ, ഞാൻ റെക്കമെൻഡ് ചെയ്യുന്നില്ല. ചുമന്നൊരു ടാബ്ലറ്റ്, പേരെനിക്ക് ബൈ ഹാർട്ടാണ്, പക്ഷെ ഞാൻ പറയുന്നില്ല, അത് കഴിച്ചാൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെ ഞാനും എൻ്റെ അനിയനും, അവനും തടിക്കണമെന്ന് ഭയങ്കര ആഗ്രഹമാണ്, ഞാനും അവനും കൂടെ അത് കഴിക്കും. ഒടുക്കത്തെ വിശപ്പാട്ടോ അത് കഴിച്ചു കഴിഞ്ഞാൽ ഞങ്ങളെല്ലാ ഹോട്ടലിലും കയറി ഭക്ഷണം കഴിക്കും. അപ്പോൾ ആ സമയത്തുള്ളൊരു ഫോട്ടോ ഞാൻ നിങ്ങൾക്ക് ഇനി വരുന്നൊരു വീഡിയോയ്ക്കകത്ത് കാണിച്ചു തരാം കേട്ടോ. അത് കഴിച്ചിട്ട് ഞങ്ങൾക്ക് സംഭവിച്ചത് എന്താണ്, തടിക്കാനുള്ള ഗുളിക കഴിച്ചിട്ട് ഞങ്ങളുടെ മുഖമൊക്കെ നീര് വന്ന പോലെ പെട്ടെന്ന് ചീർത്ത് വന്നു. എനിക്ക് ആദ്യമായിട്ട് തടിച്ചത് ഇങ്ങനെ മുഖം. പിന്നെ എനിക്ക് ഇടുന്ന പാൻറ്റുകളില്ലേ, അന്ന് ചുരിദാറാണ് ഉപയോഗിച്ചുകൊണ്ടിരുന്നത്, ചുരിദാറിൻ്റെ പാൻറ്റുകളൊക്കെ കാൽഭാഗത്തേക്ക് ഇറക്കെത്താതെ വരിക, അതായത് നോക്കുമ്പോൾ ബാക്കൊക്കെ ഇങ്ങനെ തടിച്ചിട്ട് തടിച്ചിട്ട് ചുരിദാറിൻ്റെ കാല് താഴെ ഭാഗത്തേക്ക് എത്തുന്നില്ല. അപ്പം എനിക്ക് മനസ്സിലായി തടിച്ചു എന്ന്. അപ്പം എല്ലാവരും പറഞ്ഞത് എന്താ നിനക്ക് എന്തെങ്കിലും അസുഖമുണ്ടോ, മുഖമൊക്കെ എന്താ നീര് വന്നേക്കുന്നതെന്ന്. അപ്പം ഞാൻ അന്ന് ആ സമയത്ത് അത് ആസ്വദിച്ചെങ്കിലും അത് എൻ്റെ സ്റ്റിറോയിഡ്സ് അടങ്ങിയ ടാബ്ലറ്റ് ആയിരുന്നു, അതുകൊണ്ട് മുഖമൊക്കെ തടിച്ചു. അതിന് ശേഷം എൻ്റെ തൊട രണ്ട് ഭാഗത്തും വലിയ മുഴയാണ്, അതുപോലെ ഇവിടെയും ഊരേൻ്റെ ഇവിടെയും ഭയങ്കര തടി വെച്ചു. അത് ഗുളിക കഴിച്ചിട്ടുണ്ടായ തടിയാണ്. അന്ന് ആ ഗുളിക കഴിച്ചിട്ടില്ലായിരുന്നു, ഇന്നും ഇപ്പോഴും ഞാൻ മെലിഞ്ഞിരുന്നേനെ. ഓ സത്യം പറഞ്ഞപ്പോൾ കരണ്ട് അങ്ങ് പോയി. ഇതെന്ത് പറ്റിയമ്മ കരണ്ടിന്? ഇവിടെ കരണ്ട് പോയാലും പെട്ടെന്ന് ഒരു ജനറേറ്ററിൽ ഓണാക്കും കേട്ടോ. അങ്ങനെ ഭയങ്കരമായും തടിച്ചു. കവിള്, ചന്തി, തൊട, ഇത്രയും ഭാഗങ്ങൾ ഭയങ്കരമായിട്ടും തടിച്ചു. ഇപ്പോഴും എന്താണ് അത്രയും ഭാഗങ്ങൾ തടിച്ച് തന്നെ ഇരിക്കുകയാണ്. പക്ഷെ ആ നീര് വന്നത് സംഭവം പോയി. പിന്നെ എന്നോട് എല്ലാവരും അത് നിർത്തിയിട്ട് കുറേ വെള്ളം കുടിക്കാൻ പറഞ്ഞു. അങ്ങനെ വെള്ളം കുടിച്ചതിൽ അതെനിക്ക് കുറഞ്ഞ് കിട്ടി. എന്നാലും എൻ്റെ പണ്ടത്തെ ആ ഒരു കോലം നിങ്ങൾ കണ്ടാൽ നിങ്ങൾ ഞെട്ടും. അപ്പോൾ ആ ഒരു വീഡിയോ ആയിട്ട് ഞാൻ അടുത്ത ദിവസം വരാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ രുചി വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അടുത്ത രുചി വീഡിയോയുമായി വീണ്ടും കാണാം, വേഗം കാണാം. Yes, it's me Anna Johnson from ANNUS Food Paths. തിന്നു തിന്നു തിന്നുകൊണ്ടേയിരിക്കും. ഇതേ ഒരാൾ വന്നിട്ട്.
ക്ഷീണം പിടിച്ചു.
Good night.